സമൂഹ മാധ്യമങ്ങളിലും Reality Show വേദികളിലും ഒരുപോലെ ചർച്ചാ വിഷയമായി മാറിയ Bigg Boss റിയാലിറ്റി ഷോയുടെ ഏറ്റവും പുതിയ സീസൺ ഫിനാലെയോട് അടുക്കുമ്പോൾ സൈബർ ലോകത്ത് പുതിയ വിവാദങ്ങൾ ആളിക്കത്തുകയാണ്. ഷോയിലെ ഏറ്റവും കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളായ അക്ബർ ഖാന്റെ ഭാര്യ ഡോക്ടർ ഷറീൻ ഖാൻ തനിക്കെതിരെ ശക്തമായ ഒരു പി ആർ ടീം ആക്രമണം നടത്തുന്നു എന്ന് ആരോപിച്ചിരിക്കുന്നത് വലിയ കോളിളക്കം ഉണ്ടാക്കുകയാണ്. തന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് ഷെറിൻ ഖാൻ ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലാവുകയും Bigg Boss ആരാധകർക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയാൻ പോലും പറ്റാത്ത രീതിയിൽ എന്നെ ആക്രമിക്കുകയാണെന്ന് ഷെറിൻ ഖാൻ വീഡിയോയിൽ വേദനയോടെ പറയുന്നുണ്ട്. ഷെറിൻ ഖാന്റെ ആരോപണ പ്രകാരം ഈ സൈബർ ആക്രമണം ഗെയിം തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ അന്ന് അതൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി മാത്രമാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ നിലവിൽ ഈ ആക്രമണത്തിന്റെ സ്വഭാവം മാറിയിരിക്കുന്നു. ഇത് വ്യക്തിപരവും വളരെ മോശവുമായുള്ള രീതിയിലേക്ക് സൈബർ ആക്രമണമായി മാറിയിരിക്കുകയാണ്. ഇതിനായി ഉപയോഗിക്കുന്നത് വ്യാജ അക്കൗണ്ടുകളാണെന്നും അവർ പറയുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരുടെ പി ആർ ടീമാണ് എന്നതിനെ കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണയുണ്ടെന്നും എന്നാൽ അതിപ്പോൾ പരസ്യമാക്കുന്നില്ലെന്നും ഷെറിൻ ഖാൻ വെളിപ്പെടുത്തി. ഈ പ്രസ്താവന Bigg Boss ഹൗസിനുള്ളിലെ മറ്റ് പ്രമുഖ മത്സരാർത്ഥികളുടെ പി ആർ ടീമുകളിലേക്ക് സംശയത്തിന് മുനനീളാൻ കാരണമായിട്ടുണ്ട്. എങ്കിലും ഒരു പ്രത്യേക മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി അവരുടെ പ്രതിയോഗിയുടെ കുടുംബാംഗത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് വളരെ അപലപനീയമായ ഒരു നടപടിയാണ്. ഇത്തരം ആക്രമണങ്ങൾ കാരണം ആളുകൾ വിഷാദ രോഗത്തിലേക്കും ഉത്കണ്ഠയിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അവർ കൈകൂപ്പി അപേക്ഷിച്ചു. ഈ ആഹ്വാനം ഓൺലൈൻ ഇടങ്ങളിലെ വിഷലിപ്തമായ ചർച്ചകളും സൈബർ ബുള്ളിങ്ങുകളും വ്യക്തികളുടെ മാനസിക ആരോഗ്യത്തെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നു എന്നതിന്റെ ഗൗരവമായ ഓർമ്മപ്പെടുത്തലാണ്. Bigg Boss ഹൗസിനുള്ളിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി പ്രധാന ചർച്ചാ വിഷയം തന്നെ പി ആർ ടീമുകളുടെ സ്വാധീനമാണ്. പുറത്തായവർ തിരികെ ഹൗസിനുള്ളിൽ എത്തിയതോടെയാണ് ഈ ചർച്ചകൾ വീണ്ടും കൊഴുത്തത്. മുൻ മത്സരാർത്ഥിയായ ശൈത്യ താൻ പുറത്തായ സമയത്ത് അനുമോളുടെ പി ആർ തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് ആക്രമിച്ചുവെന്ന് ഹൗസിൽ വെച്ച് ആരോപിച്ചിരുന്നു. ഈ മത്സരാർത്ഥികളും മറ്റു ചില മത്സരാർത്ഥികളുടെ പേരുകൾ പറയാതെ തന്നെ അവരുടെ പുറത്തുള്ള പി ആർ ടീമുകളുടെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും Bigg Boss ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളും സ്വന്തമായി പി ആർ ടീമുകൾ ഉണ്ടെന്ന ഒരു മറുവാദവും സമൂഹത്തിന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കേവലം ഗെയിമിന്റെ ഭാഗമായുള്ള പ്രചാരണങ്ങൾ എന്നതിലുപരി വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്കും സൈബർ ഭീഷണികളിലുമായി ഇത് മാറുമ്പോൾ നിയമപരമായ നടപടികളുടെ സത്യസന്ധതയും തുറക്കുന്നു. Akbar Khan ഈ സീസണിലെ ഏറ്റവും കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ്. തന്റെ വ്യക്തിത്വവും തന്ത്രപരമായ നീക്കങ്ങളും കൊണ്ട് അദ്ദേഹം പ്രേക്ഷകരുടെ വലിയ പിന്തുണ നേടിയിട്ടുണ്ട്. ഫിനാലെ വീക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അക്ബർ ടോപ്പ് ഫൈവിൽ എത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ ഏഴ് പേരാണ് ഫിനാലെ വീക്കിൽ മത്സരത്തിനുള്ളത്. അക്ബർ, ഷാനവാസ്, അനുമോൾ, നെവിൻ, ആദില നൂറ, അനീഷ് എന്നിവരാണവർ. പുറത്തായ മത്സരാർത്ഥികൾ ഫിനാലെ വീക്കിന്റെ ഭാഗമായി ഹൗസിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത് പൊതുജന അഭിപ്രായത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്നും പി ആർ ചർച്ചകൾക്ക് എത്രത്തോളം ആക്കം കൂട്ടുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.